Hi, I am Joby from Powerlink. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കള്ളു കുടിക്കുന്നത്, അതായത് മദ്യപിക്കുന്നതും പുകവലിക്കുന്നവർക്കും ഇൻഷുറൻസ് എടുത്ത് അവർക്ക് ക്ലെയിം കിട്ടുമോ ഇല്ലേ എന്നാണ്. പക്ഷേ ഇത് പലവർക്കും അറിയാത്ത കാര്യമാണ്. എല്ലാവരും പുതിയ പോളിസി എടുക്കുമ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങൾ ആൽക്കഹോൾ കണ്ടന്റ് ആണോ, അതായത് നിങ്ങൾ മദ്യപിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ എല്ലാവരും നോ എന്നാണ് കൊടുക്കുന്നത്. ഒരുപക്ഷെ ആ ക്വസ്റ്റ്യൻ നിങ്ങൾ അറിയുന്ന പോലും ഇല്ലായിരിക്കും, നിങ്ങളുടെ ഏജന്റ് നിങ്ങളടുത്ത് പറയുന്നതോ ചോദിക്കുന്നതോ ഇല്ലായിരിക്കും, അത് ഫില്ല് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പുകവലിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞാലും ഇല്ല എന്നായിരിക്കും കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഏജന്റ് നോ എന്നായിരിക്കും കൊടുത്തു പോകുന്നത്. ഇങ്ങനെ കൊടുത്തു കൊണ്ടുപോകുന്നതിൽ കാര്യമുണ്ടോ? വളരെ വലിയൊരു കാര്യമാണ് ഇരിക്കുന്നത്. അതായത് പല ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളും പുകവലിക്കുന്നവർക്കും മദ്യപിക്കുന്നവർക്കും ഇൻഷുറൻസ് കൊടുക്കുകയില്ല. അതായത് നമ്മൾ പുതിയതായി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് അപ്പം തന്നെ റിജക്ഷൻ ചെയ്യുകയാണ്, നിങ്ങൾക്ക് പോളിസി കൺവേർട്ട് ചെയ്യത്തേയില്ല. അതുകൊണ്ടാണ് മിക്ക ആൾക്കാരും ഇത് നോ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ അവിടെ ഒരു കള്ളം പറഞ്ഞാണ് നമ്മളൊരു പോളിസി എടുക്കുന്നത് തന്നെ. ഇങ്ങനെ നമ്മൾ ഈ പോളിസി എടുത്തതിന് ശേഷം നമ്മൾ ചിലപ്പോൾ നാലും അഞ്ചും പത്തും പതിനഞ്ചും വർഷം പോളിസി നമ്മൾ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കും. ഒരു പതിനഞ്ചാമത്തെ വർഷം അല്ലെങ്കിൽ ഒരു പത്താമത്തെ വർഷമായിരിക്കും നമ്മളൊരു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു മേജർ അസുഖം, എന്തെങ്കിലും ലിവർ പ്രോബ്ലമോ എന്തെങ്കിലും വന്ന് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഡോക്ടർ നിങ്ങളോട് ചോദിക്കും, ഇന്ന വ്യക്തി മദ്യപിക്കുമോ പുകവലിക്കുമോ? അപ്പോൾ മിക്ക വീട്ടുകാരും അവരെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെടുത്ത് പറയും, അതെ മദ്യപിക്കും പുകവലിക്കും. നോർമൽ പുകവലിയെ ഉള്ളെങ്കിൽ തന്നെ അല്ലെങ്കിൽ നോർമൽ മദ്യപാനം ഉള്ളെങ്കിൽ തന്നെ മിക്ക വീട്ടുകാരും പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇദ്ദേഹം വളരെ വളരെ കാലം കൊണ്ട് സിഗരറ്റ് വലിക്കും അല്ലെങ്കിൽ പിന്നെ സ്മോൾ അടിക്കും എന്നൊക്കെ അവർ കുറച്ചും കൂടെ കൂട്ടിപ്പറയും. അവരെ ചിന്താഗതി എന്തോ, നമ്മൾ ഇവർ പുള്ളിക്കാരൻ നല്ലവരെ വെള്ളം അടിക്കുന്നോ അതെങ്കിൽ പുകവലിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ അതുപോലത്തെ ട്രീറ്റ്മെൻറ്റ് നോക്കും എന്നുള്ള ചിന്താഗതിയിലാണ് അവർ പറയുന്നത്. പക്ഷേ അതെല്ലാം ഡോക്ടർ പോയിന്റ് ചെയ്ത് നേരെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അവിടെ തന്നെ വലിയൊരു തെളിവായി ലഭിക്കുകയാണ് നമ്മൾ കമ്പനി പറഞ്ഞത് കള്ളമായിരുന്നു, അതായത് നമ്മൾ പുകവലിക്കില്ല മദ്യപിക്കില്ല എന്ന് പറഞ്ഞാണ് നമ്മൾ പോളിസി എടുത്തത്. അപ്പം തന്നെ നമ്മൾ ആ പോളിസി റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി നമ്മൾ പത്തും പതിനഞ്ചും വർഷം പ്രീമിയം അടയ്ക്കുന്നത് വെറും വെള്ളത്തിലാവുകയാണ് തീ തീരുന്നത്. ഇത് പലരും അറിയാതെ ചെയ്ത ഒരു വലിയൊരു തെറ്റാണ്. അതായത് നമ്മുടെ ലൈഫിനെ തന്നെ ഈ കാര്യം കൊണ്ട് മാ മാറ്റിമറിക്കും. നമ്മൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, അതെങ്കിൽ പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്നവർക്കാണെങ്കിൽ പോളിസി എടുത്തിട്ട് ഒരു കാര്യം പോളിസി എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം വെച്ചാലും നമുക്ക് ക്ലെയിം കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിന് നമ്മൾ ഈ കള്ളം പറഞ്ഞിട്ട് ഈ പത്ത് വർഷം പേയ്മെൻറ്റ് അടയ്ക്കണം? ഈ പേയ്മെൻറ്റ് ഏതെങ്കിലും എസ് ഐ പിയിലോ മ്യൂച്വൽ ഫണ്ടിലിട്ടോ തന്നെ നല്ലൊരു എമൗണ്ടായി തീരുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കള്ളം പറഞ്ഞ് പോളിസി എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ക്ലെയിം കിട്ടത്തില്ല. ഇത് പറയാൻ കാര്യം, ഒരു എട്ട് വർഷം കോട്ടയത്തുള്ള ഒരാൾ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുക, അവർ ഫാമിലിയായി അടച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് ലിവറിന് പ്രോബ്ലം വന്നു, പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
ചെക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഇതിന് വരാൻ കാര്യം ഡോക്ടർ പറഞ്ഞത് പുള്ളി സിഗരറ്റ് വലിക്കും, അതായത് കണ്ടിന്യൂറ്റി പുകവലിക്കുന്ന ഒരാളായിരുന്നു. അത് വീട്ടുകാർ സപ്പോർട്ട് ഓക്കെ പറഞ്ഞു. ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിക്കാർ വന്നപ്പോൾ അവർക്ക് ഡോക്ടർ തന്നെ റിപ്പോർട്ട് എഴുതി കൊടുത്തു. അപ്പോൾ പുള്ളി അന്ന് എടുത്ത പോളിസി എടുത്തപ്പോൾ പുകവലിക്കില്ല പുകവലിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഡയറക്റ്റ് തന്നെ കമ്പനി അത് റിജക്റ്റ് ചെയ്തു. അവർക്ക് പിന്നെ ഒരുപാട് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വന്ന് ഒരുപാട് പണം ആയി വന്നു. ഒരു രൂപ പോലും ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇതിൻ്റെ കാരണക്കാരാരാണ്? നമ്മളാണോ? നമ്മൾ ഓരോരുത്തരാണ്. നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. ഇനി ഓർക്കുക, നമ്മൾ ഒരു കാര്യം എപ്പോഴും ഓർമ്മ വയ്ക്കുക, നമ്മൾ സത്യം പറയുന്നവരെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിക്കാർ ഒരിക്കലും വഞ്ചിക്കത്തില്ല. നമ്മൾ സത്യസന്ധമായി മാത്രമേ പറയാറുള്ളൂ. ഇനി ഇനി നമ്മൾ പോളിസി എടുക്കുമ്പോൾ, പുതിയതായി പോളിസി എടുക്കുമ്പോൾ ഒരു ഇന്നത്തെ കാലത്ത് ഒരു അൻപത് ശതമാനം ആൾക്കാരും പുകവലിക്കുന്നതും മദ്യപിക്കുന്നവരായി ഉണ്ടായിരിക്കും. അത് നമ്മൾ ഒരിക്കലും മറച്ചു വെക്കരുത്. മിക്ക പോളിസി കമ്പനികളും ഈ പുകവലിക്കുന്നവർക്കും മദ്യപിക്കുന്നവർക്കും പോളിസിയെ കൊടുക്കത്തില്ല. നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അവർ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് കമ്പനികൾ നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ കോൾ ബാക്ക് വിളിച്ച് നമ്മൾ എത്ര കാലം കൊണ്ട് പുകവലിക്കുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ കാഠിന്യം എങ്ങനെ ഉണ്ടാവും എന്ന് അവർ പരിശോധിക്കും. അതിനുശേഷം ഇതുമായി സംബന്ധിച്ച്, അതായത് പുകവലിയും മദ്യപാനവുമായി സംബന്ധിച്ച് എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ അവരൊരു നിശ്ചിത കാലാവധി നിശ്ചയിക്കും. അതായത് മൂന്ന് വർഷം നാല് വർഷമൊക്കെ വെയിറ്റിംഗ് പീരീഡ്, അത് ഇതുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് നിശ്ചയിക്കും. അങ് അതിന് ആ ഉപാധികളോട് നമുക്ക് ചില കമ്പനികൾ ഹെൽത്ത് ഇൻഷുറൻസ് തരുന്നുണ്ട്. അങ്ങനെ ലഭിച്ചാൽ ആ കാലാവധിക്ക് ശേഷം നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അല്ലെങ്കിൽ ചില കമ്പനിക്കാർ ചെയ്യുന്നത് വെച്ചാൽ ഇതുമായി കിട്ടാതെ മറ്റുള്ള അസുഖങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിലുള്ള ഉപാധികളോടെ ചില കമ്പനിക്കാർ ഇൻഷുറൻസ് തരാറുണ്ട്. അങ്ങനെ ലഭിക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന എന്തോ ഇങ്ങനെ കിട്ടിയിട്ട് എന്തോ കാര്യം, ഇൻഷുറൻസ് എടുക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് ആരും ഇത് മറച്ചു വെച്ച് ചെയ്യുന്നത്. പക്ഷെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ കമ്പനിക്കാർ ഉറപ്പായി കണ്ടുപിടിച്ചിരിക്കും. പണ്ടൊക്കെ വീട്ടുകാരെടുത്ത് നേരത്തെ കാശൊക്കെ കൊടുത്ത് അവർ മദ്യപിക്കുന്നില്ല, പുകവലിക്കുന്നില്ല എന്നൊക്കെ ചിലവർ ആദ്യമേ ഡോക്ടറെ അടുത്ത് പറയുമ്പോൾ ആ റിപ്പോർട്ട് കമ്പനികളിൽ എത്തി എത്തത്തില്ലായിരുന്നു. പക്ഷെ ഇനി മുതൽ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ എല്ലാം എ ഐയുടെ കാലമാണ്. നമ്മൾ എന്ത് കൃത്രിമത്തരം കാണിച്ചാലും അത് അവർ കണ്ടുപിടിച്ചിരിക്കും. എന്നിട്ട് നമുക്ക് ക്ലെയിം നിഷേധിക്കും. ഇത് ഇതിൽ നിന്നും ഞാൻ ഒരു കാര്യം പറയുന്നു. ഒരു കാര്യം വെച്ചാലും മദ്യപാനോ പുകവലിയോ ഉള്ളവ പുതിയ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മളത് മറച്ചു വെക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലെയിം ഒരിക്കലും കിട്ടത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ നമ്മൾ ക്ലെയിം അപ്ലൈ ചെയ്തിട്ട് എട്ട് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ക്ലെയിം കിട്ടാതെ വരുമ്പോൾ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഏത് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാലും ഏതൊരു ഇൻഷുറൻസിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ആയാലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ ലഭി കാണുന്നുണ്ട്. എനിക്ക് ഇന്ന കമ്പനി എടുക്കരുത്, ചീറ്റിംഗ് ആണ്, ഇന്ന കമ്പനി പറ്റിയില്ലാണ്, ഇന്ന കമ്പനി എനിക്ക് കിട്ടിയില്ല, ഞാൻ ഇത്ര അഞ്ച് വർഷം പേയ്മെൻറ്റ് അടച്ചു, അത് കഴിഞ്ഞ് കിട്ടിയില്ല. പക്ഷെ എന്ത് കാരണം കൊണ്ടാണ് ക്ലെയിം കിട്ടാത്തത് എന്ന് ആരും തന്നെ പറയുന്നില്ല. മിക്കതിൽ കമൻറ്റിൽ പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് ക്ലെയിം കിട്ടിയില്ല, ആ കാര്യം ആരും പറയുന്നില്ല.
ആ കാര്യത്തിലോട്ട് നമ്മൾ ആഴത്തിലോട്ട് ചെല്ലുമ്പോൾ ഉള്ള കാര്യം നോക്കുമ്പോൾ ഇതുപോലെയുള്ള പല കാര്യങ്ങളാണ് ഉള്ളത്. പക്ഷേ ഈ പുകവലിക്കുന്നതും മദ്യപാ മദ്യപിക്കുന്നതിനെ കുറിച്ച് ആർക്കും തന്നെ അറിയത്തില്ല. അത് നൂറ് ശതമാനം കറക്റ്റാണ്. അതുകൊണ്ട് നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇത് അങ്ങ് ഇങ്ങനെയുള്ള ദുശീലങ്ങൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കുക. ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ അതിനെ റിപ്പോർട്ട് ചെയ്തിട്ട് അവരെ അറിയിക്കുക. അതുകൊണ്ട് പുകവലിക്കുന്നതോ മദ്യപിക്കുന്നവരോ ആരുണ്ടെങ്കിലും നമുക്കൊരു പോളിസി ഉണ്ടെങ്കിൽ, അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ, ആ കമ്പനി അറിയിച്ചിട്ടില്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലിയായി നിങ്ങൾക്ക് ഇത് അത് ആഡ് ഓൺ ആക്കാം. പുതിയ പോളി റിന്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏജൻ്റിൻ്റെ അടുത്ത് പറഞ്ഞ് അതിൻ്റെ കമ്പനി അത് അറിയിക്കുക. അല്ലെങ്കിൽ പുതിയ പോളിസി എടുക്കുന്നവരാണെങ്കിൽ, ഇങ്ങനെയുള്ളവരാണെങ്കിൽ ഉറപ്പായി അത് ടിക്കറ്റ് തന്നെ എടുക്കുക. അപ്പോൾ ചില സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ചില സമയത്ത് ആ അസുഖങ്ങൾക്ക് അവർ വെയിറ്റിംഗ് പീരീഡ് ഇടും. ചില സമയത്ത് ഇങ്ങനെ പുകവലിക്കുന്നവർക്ക് മദ്യപിക്കുന്നവർ അങ്ങനെ അവരുണ്ടെങ്കിൽ അവരുടെ പ്രീമിയത്തിൽ കുറച്ച് ആഡ് ഓൺ അവർ ചേർക്കും. അതായത് കുറച്ച് പ്രീമിയം നമ്മൾ കൂട്ടി കൂട്ടി കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് റിസ്ക് കൂടുതലാണ്, കമ്പനിക്ക് തന്നെ റിസ്ക് കൂടുതലാണ്. അത് നേരത്തെ അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പേയ്മെൻറ്റ് നമ്മൾ ചിലപ്പോൾ ഇരുപതിനായിരം അടയ്ക്കേണ്ട സ്ഥാനത്ത് നമുക്ക് ഇരുപത്തിനാലായിരം അടയ്ക്കേണ്ടി വരും. പക്ഷേ നമുക്ക് കവറേജ് ഫുൾ കിട്ടിയിരിക്കും. നമ്മൾ അങ്ങനെ അടയ്ക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ നമ്മൾ ആയുഷ്കാലം മൊത്തം സമ്പാദിച്ചതല്ല അടച്ചതിന് ശേഷം വീണ്ടും നമുക്കൊരു ആവശ്യം വരുമ്പോൾ നമുക്ക് ഫ്രീ തുക കിട്ടിയില്ലെങ്കിൽ അത് നമുക്ക് തീരാ നഷ്ടമായിരിക്കും. നമ്മളെ സമ്പാദ്യവും നഷ്ടം, നമ്മളെ മാനസികമായി നമ്മൾ തകർന്നു പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളത്തെ ഇങ്ങനത്തെ ദുശീലങ്ങളുള്ളവർ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവർ എടുക്കുമ്പോൾ സൂക്ഷിച്ച് മാത്രമേ എടുക്കാവൂ. ഇനി ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഒരുപാട് പേർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് റിജക്റ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആർക്കെങ്കിലും റിജക്റ്റ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് റിജക്റ്റ് ചെയ്തതെന്ന് നിങ്ങൾ ഇതിൽ കമൻറ്റ് വഴി അറിയിക്കുകയോ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ വോയിസ് വഴി നിങ്ങളെ അറിയിക്കുകയോ നമ്മളെ വിളിച്ച് പറയുകയോ ചെയ്താൽ നിങ്ങൾക്കുണ്ടായ അനുഭവം നമ്മൾ ഒരു വീഡിയോ ആക്കി അവതരിപ്പിക്കുന്നതാണ്. അതുവഴി നിങ്ങളുടെ ആ അനുഭവമുള്ളവർ മറ്റുള്ളവർ കേൾക്കുമ്പോൾ അവർക്ക് അതേപോലെ അതുപോലെ ഒരു വരാനുള്ള ചാൻസ് ആണെന്ന് അവർ ചിന്തിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്താൽ അത് അവർ അതിനെ അവർ അതിനെ മറികടന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ ചെയ്തു കഴിച്ചാൽ അവർക്ക് ഒരിക്കലും വേറൊരാൾക്ക് ഇതുപോലെ റിജക്ഷൻ വരാൻ ചാൻസ് ഉണ്ടാവത്തില്ല. അത് ഓരോരുത്തരുടെ അനുഭവത്തിൽ കൂടിയാണ് മറ്റുള്ളവരെ അറിയുന്നത്. അത് ഒരു കാര്യം വ്യക്തമായി പറയുന്നു, നിങ്ങൾക്ക് ഉണ്ടായ റിജക്ഷൻ എന്ത് കാരണം കൊണ്ടാണെന്ന് വ്യക്തമാക്കി പറയുകയോ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചറിയിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് ഇടുകയോ ചെയ്താൽ നമ്മൾ തീർച്ചയായും തീർച്ചയായും വീഡിയോ ഇടുകയും മറ്റുള്ളവർക്ക് അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് പേര് നമ്മൾ ഇങ്ങോട്ട് വന്ന് പറയുകയും ഒരുപാട് വീഡിയോകൾ ഒരുപാട് മറ്റുള്ളവരുടെ അനുഭവങ്ങളും എല്ലാവരെയും സമൂഹത്തെ അറിയിക്കുകയും ചെയ്യുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഇന്ന ഇന്ന കാര്യം കൊണ്ട് ഇന്ന പോളിസിയിൽ ഇന്ന ക്ലെയിം നമുക്ക് ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയാൽ ആ തെറ്റ് ഇനിയും മറ്റുള്ളവർ ആവർത്തിക്കാതിരിക്കുകയും മറ്റുള്ളവർക്ക് അതൊരു നന്മയായി തീരുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു ക്ലെയിം റിജക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം സഹിതം ഈ നമ്പർ വാട്സാപ്പിലോട്ട് അയക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.
നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നോക്കുകയാണോ? എങ്കിൽ ഞങ്ങൾ കൂടെയുണ്ട്. പോളിസി എടുക്കുമ്പോൾ തന്നെ മെഡിക്കൽ കൗൺസിലൂടെ മാത്രമേ പോളിസി ഇഷ്യൂ ചെയ്യുകയുള്ളൂ. പോളിസി എടുത്ത ശേഷം എല്ലാ മാസവും പുതിയ അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കും. ക്ലൈം സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ടീം നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും. Monthly E M I option, അതും എമർജൻസി സിറ്റുവേഷനിൽ ഇ എം ഐ സപ്പോർട്ടിംഗ്, എല്ലാ പോളിസികൾക്കും ഒ പി ഓഫർ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ nine four nine five double one double six zero one.